ആഹാ, ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ മാമ്പഴ പുളിശ്ശേരിയായിട്ട്. നോക്കാം. ഞാൻ നല്ല നാട്ടുമാങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഒരു 4 നാട്ടുമാങ്ങ. പിന്നീട് ഒരു മുക്കാൽ ഭാഗം, ഒരു ബൗളിലെ മുക്കാൽ ഭാഗം തേങ്ങ തിരുമിയതും 2 പച്ചമുളകും ഒരു കപ്പ് ഫുള്ള് കട്ട തൈരും എടുത്തിട്ടുണ്ട്. പുളി കുറവായിട്ടോ. പിന്നീട് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങ ഒന്ന് കഴുകിയിട്ട് വന്നാലോ. നന്നായിട്ട് കഴുകണം കേട്ടോ. നാടൻ മാങ്ങയായതുകൊണ്ട് നല്ല കറയുണ്ട്. ഇതേട്ടനിവിടെ ഡ്യൂട്ടിക്ക് പോയപ്പം ഇങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. മഴയാണെങ്കിൽ പറയണ്ട, എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അങ്ങനെ ഫ്രഷാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയ ശേഷം നമുക്ക് തൊലി ഇങ്ങനെ ഇറുത്ത് കൊടുക്കാം. പെട്ടെന്ന് നല്ല പഴുത്തയാണെങ്കിൽ പെട്ടെന്ന് ഇറുത്ത് വരാൻ ഇറുകി വരും. പക്ഷേ ഇത് ഒരുപാട് പഴുത്തിട്ടില്ല, എങ്കിലും പുളിപ്പും മധുരവും എല്ലാം ഉണ്ട്. നമുക്കിതുപോലെ ഈ 4 തൊലി കളഞ്ഞെടുക്കാം. കണ്ടപ്പോഴേ എല്ലാവർക്കും ഒരു എന്താ കഴിക്കാൻ തോന്നുന്നല്ലേ? നോക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 പച്ചമുളകും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. ശേഷം കറിപ്പത്ത, പിന്നെന്താ ഇടുക, നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടുക. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ വെള്ളമൊന്ന് കുറച്ചൊന്ന് വറ്റി വരുന്നവരെ നമുക്ക് മൂടി വെക്കാം. അത് അപ്പോഴാ സമയം കൊണ്ട് നമുക്ക് തേങ്ങയും ആ ജീരകവും കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ നല്ല പേസ്റ്റാക്കി എടുക്കാം. അപ്പോഴത്തേന് പേസ്റ്റാക്കി എടുക്കുമ്പം നമുക്ക് കുറച്ച് ഒന്ന് പേസ്റ്റാവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കാം. അരച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് ഇളക്കി അല്ലെങ്കിൽ ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് രണ്ട് ഭാഗവും എല്ലായിടും ഒന്ന് മിക്സാക്കി എടുക്കുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. പിന്നീട് നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് 2 മിനിറ്റ് നമ്മളൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് ഓഫ് ചെയ്യും. കാരണം നമുക്കിനി തൈര് ഒഴിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ തൈര് ഒഴിക്കുമ്പം നമ്മൾ ഈ ഒരുപാട് ചൂടോടുകൂടി തൈര് ഒഴിക്കരുത്, അതൊന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ശേഷം തൈര് ഒഴിക്കാം. എനിക്ക് ഒരുപാട് ക്രീമി, ഭയങ്കര ക്രീമി ആവരുത്, എന്നാൽ ലൂസും ആവല്ല്. ആ ഒരു കുറുകിയൊക്കെ ആ ഉള്ള ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടം കേട്ടോ. ഇപ്പം മാമ്പഴത്തിൻ്റെ സീസണല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമുക്കിനി കടുക് പൊട്ടിക്കാം. ഒരു കുഞ്ഞൊരു ഇത് വെച്ചിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കടുക്, പിന്നെ നമ്മൾ ആ ഒരു പുളി മധുരം മാത്രം പോരാ, ചെറിയൊരു കയ്പ്പിൻ്റെ ആ ഒരു ടേസ്റ്റും വേണം. നമുക്ക് കുറച്ചൊരു ഉലുവയും കൂടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം എടുത്ത അതേ അളവിൽ കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കാം. ഇവിടെ നമ്മൾ കേരളത്തിലല്ല കേട്ടോ, അപ്പം ഇവിടെ നമുക്ക് ചെറിയ ഉള്ളി കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്. കുറച്ച് ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇടാം. അതൊന്ന് ബ്രൗൺ നല്ലൊരു കളറാകുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ആ ഗ്യാസ് ഓഫ് ചെയ്യുമ്പം ആ ചൂടെണ്ണയിലോട്ട് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും സ്വല്പം ഒരു മുളക് പൊടി, അതിന് ഞാൻ ക്വാണ്ടിറ്റി പറയുന്നില്ല കേട്ടോ, സ്വല്പം ആ ഒരു നിറം വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. കാരണം അതെല്ലാം ആ ഒരു എണ്ണയുടെയും കടുക് വറുത്തതിൻ്റെ എല്ലാം ഒരു ടേസ്റ്റും മണവും എല്ലാം കൂടി അതിലോട്ടൊന്നാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കുറച്ച് നേരം. മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നല്ല ചൂട് ചോറിനോടൊപ്പം നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഇവിടെ ഞാൻ അല്ലാണ്ടാണ് കേട്ടോ സെർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും എൻ്റെ ചാനലും ഈ കുഞ്ഞു കുഞ്ഞ് ഇപ്പം ആകെ 2 വീഡിയോസ് ആയിട്ടുള്ളൂ എങ്കിലും നമുക്ക് പുറകിനെ പുറകിനെ ഓരോ വീഡിയോസ് ഇടാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസും ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല അടിപൊളി അടിപൊളി ഒരു ചോറിനോട് കഴിക്കാൻ നല്ലൊരു വിഭവമാണ്. Thank you.